ശ്രീകൃഷ്ണന്റെ ജീവിത കഥകളും പതിനാറ് കലകളും അഥവാ സ്വഭാവങ്ങളും മനുഷ്യരാശിക്കുള്ള സന്ദേശമാണ്. ഇവ ആനന്ദത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും താക്കോലാണ്. നമ്മുടെ ഭഗവാൻ മുരളീധരൻ്റെ ജീവിതത്തെ നയിക്കുന്ന പതിനാറ് കലകളെ പിന്തുടർന്ന് സജ്ജരാകുന്നതിലൂടെ എല്ലാ പ്രതിബന്ധങ്ങൾക്കിടയിലും ജീവിതത്തിൻ്റെ വലതുവശത്തായിരിക്കുവാനുള്ള കല പഠിക്കും. ആത്മീയ ഉണർവിനും സന്തോഷകരമായ ജീവിതത്തിനും വേണ്ടി ഭഗവാനോട് ആവശ്യപ്പെടുക. പ്രിയരെ, നമസ്കാരം. പതിനാറ് കലകളുള്ള ഒരേ ഒരു ദേവൻ ശ്രീകൃഷ്ണനാണ്. ഇവിടെ കല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഷ്ണു ഭഗവാന്റെ എല്ലാ അവതാരങ്ങളിലും സർവ്വതും ഉൾക്കൊള്ളുന്ന ഗുണങ്ങളോടെ ജനിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ സ്വഭാവ ഗുണങ്ങളെയോ അല്ലെങ്കിൽ നന്മകളെയോ സൂചിപ്പിക്കുന്നു. അത് കൃഷ്ണൻ മാത്രമാണ്. ഒരു വ്യക്തിയെ കുറ്റമറ്റതാക്കുന്ന എല്ലാ പതിനാറ് കലകളോടും അഥവാ സ്വഭാവങ്ങളോടും കൂടി ജനിച്ച മഹാവിഷ്ണുവിൻ്റെ എട്ടാമത്തെ അവതാരമാണ് ശ്രീകൃഷ്ണൻ. അദ്ദേഹവും ഭഗവത്ഗീതയുടെ രൂപത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളും കൃഷ്ണന്റെ സ്വഭാവ ഗുണങ്ങളും ഇപ്പോഴും എല്ലാ സാഹചര്യത്തിലും മനുഷ്യരാശിയെ നയിക്കുന്നു. അങ്ങനെ ശരിയും തെറ്റും ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതും ആളുകളെ പരിചയപ്പെടുത്തുന്നു. മഖൻചോർ, ഗോപാലൻ, ഗിരിധരൻ, ദ്വാരകാധീശൻ, മാധവൻ തുടങ്ങിയ നിരവധി പേരുകളുള്ള ഈയൊരു അവതാരത്തിൽ നിന്ന് ലോകം പഠിച്ചുകൊണ്ടേയിരിക്കുന്നു, തുടർന്നും പഠിക്കുന്നു. ശ്രീകൃഷ്ണനെ കേന്ദ്രീകരിക്കുന്ന പതിനാറ് കലകൾ അഥവാ സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ഈ കലകളിൽ ഒന്നാമതായി വരുന്നത് ദയ, സഹാനുഭൂതി അല്ലെങ്കിൽ അനുകമ്പയാണ്. നന്ദരാജാവിനാൽ പരിപോഷിപ്പിക്കപ്പെട്ട ഭഗവാൻ കൃഷ്ണന് പാവപ്പെട്ട സുദാമൻ ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗത്തിൽ നിന്നുമുള്ള സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. എല്ലാവരോടും സഹാനുഭൂതിയും വിനയാന്വിതനുമായിരുന്നു അദ്ദേഹം. ഞാൻ എല്ലാ ജീവജാലങ്ങൾക്കും തുല്യനാണെന്ന് ഭഗവത്ഗീതയിൽ അദ്ദേഹം പ്രസ്താവിക്കുന്നു. എനിക്ക് ശത്രുക്കളും പ്രിയപ്പെട്ടവരും ഇല്ല. തൻ്റെ കാലഘട്ടത്തിലെ ജനങ്ങളുടെ ദുഃഖം, സമ്മർദ്ദം, പോരാട്ടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെടാൻ കൃഷ്ണന് കഴിഞ്ഞു. അർജുനനോടുള്ള സഹാനുഭൂതി അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ദ്രൗപദിയുടെ വസ്ത്രാഹരണ സന്ദർഭത്തിൽ അവളെ സഹായിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ ആംഗ്യത്തിൽ നിന്ന് സഹതാപത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തിരിച്ചറിയുവാനാകും. രണ്ടാമതായി ക്ഷമ, മാപ്പ് അല്ലെങ്കിൽ കരുണ. കൃഷ്ണൻ പറയുന്നു, നീ നശിപ്പിക്കുന്നതിന് മുൻപ് എല്ലാം ക്ഷമിക്കുക. പരമോന്നതിയിൽ എത്തിച്ചേരുന്നതിന് മുൻപ് നീ ക്ഷമിച്ചതിനോട് ഞാൻ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും. ശ്രീകൃഷ്ണൻ ക്ഷമിക്കുന്നവനും മറക്കുന്നവനുമായിരുന്നു. നൂറ് തെറ്റുകൾ ചെയ്തിട്ടും അദ്ദേഹം ശിശുപാലനോട് ക്ഷമിച്ചു. തെറ്റുകൾ തിരുത്തുവാനുള്ള അവസരം നൽകിയതിന് ശേഷം മാത്രമാണ് ശിക്ഷിച്ചത്. വിറക് ശേഖരിക്കുവാൻ ഗുരുമാതാവ് കാട്ടിലേക്ക് അയച്ചപ്പോൾ സുദാമൻ ഇരുവർക്കുമായുള്ള പയർ മുഴുവൻ ഒറ്റയ്ക്ക് ഭക്ഷിച്ചപ്പോൾ സുദാമാവിനോട് അദ്ദേഹം ക്ഷമിച്ചു. മൂന്ന്, ധൈര്യം അഥവാ ക്ഷമ. പന്ത് തേടി കുളത്തിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ പ്രതികൂല സാഹചര്യങ്ങളിലും കൃഷ്ണൻ ശാന്തനായിരുന്നു. ക്ഷമയാണ് വിജയത്തിൻ്റെ താക്കോൽ എന്നതിനാൽ നിരാശ ഒഴിവാക്കുവാനും ശ്രദ്ധയോടെ തുടരുവാനുള്ള ആഹ്വാനമാണ് കൃഷ്ണൻ നൽകുന്നത്.
സഹനത്തിലൂടെയും ആവർത്തിച്ചുള്ള പരിശ്രമത്തിലൂടെയും മനസ്സിനെ സ്വയത്തിൽ നിശ്ചലമാക്കണം. ഭഗവത്ഗീതയിലൂടെ ശ്രീകൃഷ്ണൻ വെളിപ്പെടുത്തുന്നത് ഇതാണ്. അദ്ദേഹം ശാന്തത പാലിക്കുകയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ചെയ്തു. കൗരവർക്കും പാണ്ഡവർക്കും ഇടയിൽ ഇടപെടുന്നതിന് മുൻപ് കൃഷ്ണൻ വർഷങ്ങളോളം ശരിയായ സമയത്തിനായി കാത്തിരുന്നു. നാല്, ന്യായം അഥവാ നീതി. ഭഗവത്ഗീതയിൽ അനീതി സഹിക്കുന്നത് അനീതി ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് പ്രതിപാദിക്കുന്നത്. മനുഷ്യർ പോലും അനീതിക്കെതിരെ ശബ്ദിക്കുകയും പോരാടുകയും ചെയ്യണമെന്നും കൂട്ടിച്ചേർക്കുന്നു. യുദ്ധക്കളത്തിൻ്റെ മറുവശത്ത് തൻ്റെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും അർജുനൻ കണ്ട് തളർന്നപ്പോൾ കൃഷ്ണൻ അവനോട് തൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റാനും തൻ്റെ ബന്ധുക്കൾ ചെയ്യുന്ന അനീതിക്കെതിരെ പോരാടാനും ഉപദേശിക്കുന്നു. ജീവിതത്തിലുടനീളം അദ്ദേഹം സത്യസന്ധനും നീതിബോധമുള്ളവനുമായിരുന്നു. അഞ്ച്, നിരപേക്ഷത അല്ലെങ്കിൽ പക്ഷപാതമില്ലാത്തത്. പക്ഷപാതരഹിതനായിരിക്കാൻ കൃഷ്ണൻ നിർദ്ദേശിക്കുന്നു. ആത്മസാക്ഷാത്കാരമുള്ള ആളുകൾ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും നിഷ്പക്ഷരാകുമെന്ന് ഉദ്ധരിക്കുന്നു. എല്ലാവരെയും നിഷ്പക്ഷതയുടെ ഒരേ കണ്ണിൽ കാണണമെന്ന് നിർബന്ധിച്ചു. നാരായണീ സേനയെയോ കൃഷ്ണനെയോ തിരഞ്ഞെടുക്കുവാൻ അർജുനനും കൃഷ്ണനും തുല്യമായ അവസരം അദ്ദേഹം നൽകി. ദുര്യോധനൻ നാരായണീ സേനയെ തിരഞ്ഞെടുത്തു. അതേസമയം മാധവൻ എപ്പോഴും തൻ്റെ പക്ഷത്തായിരിക്കണമെന്ന് അർജുനൻ ആഗ്രഹിച്ചു. ഇതിനാൽ എല്ലാവർക്കും തുല്യ അവസരമാണെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. ആറ്, വിയോഗം അഥവാ വേർപിരിയൽ. വേർപിരിയലിൻ്റെ ശക്തി കൃഷ്ണൻ ഊന്നിപ്പറയുകയും കർമ്മങ്ങളുടെ ഫലങ്ങളിൽ ഉറച്ചു നിൽക്കാതെ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ മനുഷ്യകുലത്തെ ഉപദേശിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്ക് കർമ്മം ചെയ്യുവാനുള്ള അവകാശമുണ്ട്, പക്ഷേ ഒരിക്കലും കർമ്മഫലം ലഭിക്കില്ലെന്ന് കൃഷ്ണൻ പറയുന്നു. ദുഃഖവും സന്തോഷവും അവനെ ബാധിച്ചിരുന്നില്ല. മൂർച്ചയുള്ളതും അനുഗ്രഹങ്ങൾ, കൂടിക്കാഴ്ചകൾ അല്ലെങ്കിൽ വേർപിരിയൽ സന്ദർഭങ്ങളിലെല്ലാം അവൻ്റെ വികാരങ്ങൾ സമാനമായിരുന്നു. ഏഴ്, അപരാജിതൻ അഥവാ അജയത. കൃഷ്ണൻ അജയനോ ശക്തനോ ആയി വിശ്വസിക്കപ്പെടുന്നു. മാനസികമായും ശാരീരികമായും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം എതിരാളികളോട് ശക്തനാകാൻ അദ്ദേഹം ഊന്നിപ്പറയുന്നു. അജയനാകുവാൻ പരിശ്രമിക്കുക, എന്നാൽ അഹങ്കാരം ഒഴിവാക്കണം. വരാനിരിക്കുന്ന മഹാഭാരത യുദ്ധത്തിൽ ശക്തി പ്രാപിക്കാൻ പാണ്ഡവർ നിരവധി വിദ്യകൾ പഠിക്കണമെന്ന് അദ്ദേഹം നിർബന്ധിച്ചു. എട്ട്, തപസ്യ അല്ലെങ്കിൽ ആത്മീയ ശക്തിയും ധ്യാനവും. തപസ്യ എന്നത് ഭൗതികതയ്ക്ക് അതീതമായ ഉദ്ദേശങ്ങൾ കൈവരിക്കുന്നതിന് എല്ലാ ബുദ്ധിമുട്ടുകളും നേരിടുന്നതിനെ സൂചിപ്പിക്കുന്നു. ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അസ്തിത്വത്തിൻ്റെ പരമോന്നതാവസ്ഥയെ കീഴടക്കലാണെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. അദ്ദേഹത്തെ പലപ്പോഴും യോഗേശ്വരൻ എന്ന് വിളിക്കുകയും തപസ്യയും ധ്യാനവും പരിശീലിക്കുകയും ചെയ്യുന്നു. ഒൻപത്, ദാനശീലൻ അഥവാ ദാതാവായിരിക്കുക. നിങ്ങൾ സമ്പാദിക്കുന്നതിൽ പത്ത് ശതമാനം ശരിയായ രീതിയിലൂടെ ദാനം ചെയ്യണമെന്നാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ ആവശ്യപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദാതാവാകാൻ ഊന്നിപ്പറയുകയും അത് നിങ്ങളുടെ കടമയായി കണക്കാക്കുകയും ചെയ്യുക. സഹായം കൊട്ടിഘോഷിക്കാൻ പാടില്ല. ഒരു പിടി അവിലിന് പകരമായി കൃഷ്ണൻ സുദാമാവിന് അളവറ്റ ധനമാണ് തിരികെ നൽകിയത്. ആകെ പതിനാറ് ദാനങ്ങളാണ് കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത്. മനുഷ്യർ അവരുടെ ജീവിതകാലത്ത് കഴിയുന്നത്ര തവണയത് പരിശീലിക്കണം. കാരണം ജീവിതാനന്തരം നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ മാത്രമേ നിങ്ങളോടൊപ്പം നിലനിൽക്കുകയുള്ളൂ.
പത്ത്. സൗന്ദര്യം അഥവാ യഥാർത്ഥ സൗന്ദര്യം. നിങ്ങളുടെ കണ്ണുകൾ കാണുന്നത് യഥാർത്ഥ സൗന്ദര്യമല്ല. ബാഹ്യ സാന്നിധ്യത്തിന് പകരം ആന്തരിക സൗന്ദര്യത്തിൽ കൃഷ്ണൻ വിശ്വസിച്ചു. എല്ലാവരെയും ഒരൊറ്റ കണ്ണിൽ കണ്ട അദ്ദേഹം വർഗീയതയെ ഏത് വിധേനയും വിമർശിച്ചു. നല്ല സ്വഭാവത്തിലാണ് ജീവിതത്തിൻ്റെ യഥാർത്ഥ സന്തോഷം ഒളിഞ്ഞിരിക്കുന്നതെന്ന് അദ്ദേഹം പറയുന്നു. നല്ല സ്വഭാവവും വിനയവും സഹാനുഭൂതിയും സ്നേഹനിർഭരമായ സ്വഭാവവുമാണ് ജീവിതത്തിൻ്റെ സത്ത. എല്ലാ മനുഷ്യരും കള്ളം പറയുന്നതിന് പകരം ഹൃദയത്തിൽ നല്ലവരാകാൻ ശ്രമിക്കണം. പതിനൊന്ന്. നിത്യജനം അഥവാ ജീവിതത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നൃത്തം. അപ്പോൾ നിങ്ങളുടെ ജീവിതം ഒന്നിനു പുറകെ ഒന്നായി തടസ്സങ്ങൾ നേരിടുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ വേഗത്തിനൊത്ത് ഒഴുകുവാനും പ്രതികൂല സാഹചര്യങ്ങളിലും നൃത്തം ചെയ്യുവാനും കൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. നൃത്തം നല്ല സമയങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തരുത്, മറിച്ച് സങ്കടങ്ങളുടെയും പ്രശ്നങ്ങളുടെയും സമയങ്ങളിൽ സ്വയം സമാധാനിപ്പിക്കുവാനും ശാന്തമാക്കുവാനും നൃത്തം ചെയ്യണം. പന്ത്രണ്ട്. സംഗീതജനം അഥവാ സംഗീതം ജീവിതമാണ്. ശ്രീകൃഷ്ണന് സംഗീതത്തോട് ഒരു നിഗൂഢമായ ചായ്വുണ്ടായിരുന്നു. സ്വയം സമാധാനിക്കുക മാത്രമല്ല, ലോകത്തെ സമാധാനത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും കൊടുമുടിയിലെത്തിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ പുല്ലാങ്കുഴൽ. നിങ്ങളുടെ ഹൃദയമിടിപ്പുകൾക്ക് വരികൾ നൽകുക, ആത്മാവിലേക്ക് ആഴത്തിൽ സന്തോഷിക്കാൻ നിങ്ങളെ അനുവദിക്കുക. സംഗീതം വ്യക്തികളെ ആത്മാവിൻ്റെ അഗാധതയിൽ ശാന്തമാക്കുന്നു. അത് ദുരിതത്തിൽ നിന്നുള്ള മോചനത്തിനായുള്ള ഏറ്റവും മികച്ച മാർഗങ്ങളിലൊന്നാണ്. പതിമൂന്ന്. തത്വാധിഷ്ഠിതം അഥവാ തന്ത്രപരമായത്. ശക്തമായ ധാർമ്മിക മൂല്യങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു കൃഷ്ണൻ. എടുക്കുന്ന ഓരോ തീരുമാനവും ഒരു കൂട്ടം നിരീക്ഷണങ്ങളുടെയും പഠനങ്ങളുടെയും പദ്ധതികളുടെയും അടിസ്ഥാനത്തിലാണ്. പെട്ടെന്നൊരു തീരുമാനവും എടുക്കരുതെന്ന് ഇത് നമ്മെ പഠിപ്പിക്കുന്നു. പതിനാല്. സത്യവാദി അഥവാ സത്യസന്ധൻ. കൃഷ്ണൻ തൻ്റെ മാതാവായ യശോദാമയിയോട് മേ നഹി മക്കൻ ഖായോ എന്ന് കുട്ടിക്കാലത്ത് കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭഗവത്ഗീതയിൽ ഭഗവാൻ സുഹൃത്ത് ബന്ധങ്ങളോടും ബന്ധങ്ങളോടും സത്യസന്ധത പുലർത്താനാണ് ഉപദേശിച്ചത്. പതിനഞ്ച്. സർവാംഗതൻ, അതായത് സംഗീതം, നൃത്തം തുടങ്ങിയ എല്ലാ കലകളുടെയും അധിപൻ. യുദ്ധം, ചിത്രകല, സംഗീതം, നൃത്തം, കവിത തുടങ്ങിയ എല്ലാത്തരം കലകളുടെയും അധിപനായിരുന്നു കൃഷ്ണൻ. സമ്പൂർണ്ണ അറിവുള്ള ഒരു സർവകലാ വല്ലഭനാകുവാൻ അദ്ദേഹം നമ്മെ ഉപദേശിക്കുന്നു. പതിനാറ്. സർവനിയന്തൻ അഥവാ സമ്പൂർണ്ണ നിയന്ത്രണം. കൃഷ്ണൻ ദൈവമായതിനാൽ നിയന്ത്രണം നിലനിർത്തുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തെ പൂർണ്ണമായി നിയന്ത്രിക്കുന്നതിന് പകരം നാം ആത്മനിയന്ത്രണം പഠിക്കേണ്ടതുണ്ട്. കോപം, സന്തോഷം, ഉത്കണ്ഠ, അരിശം, അഹങ്കാരം, ചിന്തകൾ മുതലായവ പോലുള്ള വികാരങ്ങളുടെ നിയന്ത്രണം നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾക്കും സന്തോഷകരവും സമാധാനപരവുമായ ജീവിതം നയിക്കുന്നതിന് ഫലപ്രദമാണ്. പൂർണ്ണമായ നിയന്ത്രണമാണ് സന്തോഷത്തിൻ്റെ താക്കോൽ. ശ്രീകൃഷ്ണന്റെ ജീവിത കഥകളും പതിനാറ് കലകളും അഥവാ സ്വഭാവങ്ങളും മനുഷ്യരാശിക്കുള്ള സന്ദേശമാണ്. ഇവ ആനന്ദത്തിൻ്റെയും ബഹുമാനത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും താക്കോലാണ്. നമ്മുടെ ഭഗവാൻ മുരളീധരൻ്റെ ജീവിതത്തെ നയിക്കുന്ന പതിനാറ് കലകളെ പിന്തുടർന്ന് സജ്ജരാകുന്നതിലൂടെ എല്ലാ പ്രതിബന്ധങ്ങൾക്കിടയിലും ജീവിതത്തിൻ്റെ വലതുവശത്തായിരിക്കുവാനുള്ള കല പഠിക്കും. ആത്മീയ ഉണർവിനും സന്തോഷകരമായ ജീവിതത്തിനും വേണ്ടി ഭഗവാനോട് ആവശ്യപ്പെടുക.
പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.